ഹലോ, ഇത് വെർജീനിയ സഫാരി സൂവിലുള്ളൊരു രസകരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ആരും ഇത് മിസ് ചെയ്യരുത്. അപ്പോൾ ഈ കിളികൾ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് നമുക്ക് കണ്ടാലോ.
അത് നോക്കടാ, അയ്യയ്യോ, ഡാഡി.
എന്റെ മേലേക്ക് പൂപ്പി നിൽക്കുക.
അയ്യോ, അത് പോയി. ഷാന്റെ കരച്ചിൽ കണ്ടിട്ടാന്ന് തോന്നുന്നു. പോ പോയാ.
പോയി.
എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതൊക്കെ ഷാന്റെ മേലെ വന്ന് ഇരുന്നതാണെങ്കിൽ ഉണ്ടല്ലോ, ഷാനിനെ ഒരു വൈക്ക് കിട്ടിയെന്നെ.
അപ്പം അവിടെ നമുക്ക് ഫീഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളപ്പോൾ ബേർഡ്സിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ചെയ്യുമ്പോഴാണ് നമ്മുടെ മേത്ത് വന്നത് ഇരിക്കുന്നത്. അപ്പോൾ ഇത് രസം, അത് ബേർഡ്സ് മേലെ വന്ന് ഇരിക്കുന്നതൊക്കെ ഓക്കെ ആണെങ്കിൽ രസമുള്ളൊരു അനുഭവമായിരിക്കും. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മോൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അത്. പക്ഷേ ചിലവർ നല്ലോണം എൻജോയ് ചെയ്തു.
കിളിയേ കിളിയേ, ഏ എന്തിനാ എന്റെ മേലെ വന്ന് കഴിക്കുന്നത്?